അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇമാമിനോട് ഇടയിൽ വെച്ച് തുടർന്ന മഅ്മൂമ് എന്താ ചെയ്യേണ്ടത് എന്ന കാര്യമാണ്. ഒന്നുകിൽ എന്ത് ചെയ്യണം? ഇമാ ഇമാമിന്റെ നിസ്കാരത്തിന്റെ മുമ്പ് ഈ മഅ്മൂമിന്റെ നിസ്കാരം കഴിയുകയാണെങ്കിൽ ഇമാമിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അത്തഹിയാത്തിലിരിക്കണം, അല്ലെങ്കിൽ ഓ മുഫാറക്കത്തിന്റെ നിയ്യത്ത് വെക്കണം. ഇതാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. അതിൽ ഇന്തിലാറാണ്, അവനെ ഇമാമിനെ കാത്തുകൊണ്ട് അത്തഹിയാത്തിലിരിക്കലാണ് ഏറ്റവും അഫ്ളലി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നലത്തെ class അവസാനിപ്പിച്ചത്. ഇനി അതിന്റെ ബാക്കി വയജൂസുൽ മുഫാറഖത്തു
വയജൂസുൽ മുഫാറഖത്തു, മുഫാറഖത്ത്.
അനുവദനീയമാകും. ഇമാമിനോട് വിട്ടുപിരിയുക എന്നുള്ളതാണ് മുഫാറക്കത്ത് എന്ന് പറഞ്ഞാൽ. നിസ്കരിക്കുന്നതിനിടയിൽ ഇമാമിനോട് വിട്ടുപിരിയൽ അനുവദനീയമാകും. ബിലാ ഉദിരിൻ, ഒരു കാരണവും കൂടാതെ തന്നെ വിട്ടുപിരിയ, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ മാൽ കറാഹത്തി, അത് കറാഹത്താണ്. മാൽ കറാഹത്തി, കറാഹത്തോടു കൂടെ കറാഹത്തുണ്ടാവും അങ്ങനെ വിട്ടുപിരിയ. ഒരു കാരണവും കൂടാതെ ഇമാമിനോട് ജമായത്തായി നിസ്കരിക്കണേന്റെ ഇടക്ക് ഞാൻ ഇമാമിനോട് വിട്ടുപിരിയുന്നു എന്ന് മനസ്സിലെടുക്കരുത്. അതിനാണ് അപ്പൊ മുഫാറക്കത്ത് പറയുന്നത്. ആ മുഫാറക്കത്ത് ചെയ്യൽ അനുവദനീയമായ കാര്യമാണ്. കാരണം ജമായത്തായി നിസ്കരിക്കൽ നിർബന്ധമില്ലല്ലോ ആ കാര്യം. അപ്പൊ അതുകൊണ്ട് ഇടക്ക് വെച്ച് പിരിയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് കറാഹത്താണ്. അതുകൊണ്ട് തന്നെ ഫതുഫവ്വിത്തു ഫളീലത്തൽ ജമാഅത്തി, ആ വിട്ടുപിരിയൽ ജമാഅത്തിന്റെ ശ്രേഷ്ഠതയെ നഷ്ടപ്പെടുത്തും. അപ്പൊ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി എന്ന് പറയുന്ന സംഭവം പിന്നെ കിട്ടൂല. ഒരു ഒരാള് ഒരു ഇമാമിനോട് ലുഹുർ ഇങ്ങനെ തുടർന്ന് നിസ്കരിച്ചുകൊണ്ടിരിക്കുക, മൂന്നാമത്തെ റക്കയത്തെത്തിയപ്പോ അയാൾക്ക് എന്ത് തോന്നി? ഇനിയിപ്പോ ഈ ഇമാമ് വേണ്ട ഏ എന്ന് തീരുമാനിച്ച് അയാൾ ഒരു കാരണവും കൂടാതെ ഇമാമിനോടാണ് വിട്ടുപിരിഞ്ഞ് ഒറ്റക്കണ്ട് നിസ്കരിച്ച് പൂർത്തിയാക്കിയാൽ അയാൾക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടുകയില്ല. കാരണം ജമാഅത്തിന്റെ ഭാഗത്തിലൂടെയുള്ള ഒരു കറാഹത്താണത്. അതുകൊണ്ട് ജമാഅത്തിന്റെ ശ്രേഷ്ഠത നഷ്ടപ്പെട്ടു പോകും. വൽ മുഫാറഖത്തു ബി ഉദിരിൻ, എന്നാൽ ഉദുറോടുകൂടെയുള്ള മുഫാറക്കത്ത്, ഒരു കാരണം ശറഅ് അനുവദിച്ച കാരണം കേട്ടോ, നമുക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ട് കാര്യമില്ല. ഏയ് ശറഅ് അനുവദിച്ച കാരണം, ആ കാരണം കൊണ്ടുള്ള വിട്ടുപിരിയൽ ഏതുപോലെ ക മുറഖിസിൻ തെർക്ക ജമാഅത്തിൻ, ജമാഅത്തിനെ ഉപേക്ഷിക്കുവാനുള്ള ഒരുപാട് റുഖ്സകളുണ്ട്, ഏയ് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
ഏ ജമാഅത്തിന് പോകാതിരിക്കാൻ അതിൽ പല കാരണങ്ങളുണ്ട്. രോഗിയാകുക, അതേമാതിരി രോഗിയെ ശുശ്രൂഷിക്കുക, അതുപോലെ തന്നെ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിന് നമ്മൾ പഠിക്കും. ജമാഅത്തിൽ നിന്ന് ഈ ഒഴിവാകാനുള്ള ആ കാരണം ഉണ്ടായ ജുമാക്കും പോകണ്ട. അപ്പൊ ജുമായിൽ നിന്നും ജമാഅത്തിൽ നിന്നും ഒഴിവായി നിൽക്കാൻ റുഖ്സ ഉള്ള ആളുകളുണ്ട്. ആ റുഖ്സ ഇടക്ക് വെച്ച് നിസ്കാരത്തിന്റെ അടക്കുണ്ടായാൽ ഇമാമിനോട് വിട്ടുപിരിയാം. അതുപോലെ തന്നെ ആ ഒരു കാരണമാണ്. അങ്ങനെ കാരണത്തോടു കൂടെ വിട്ടുപിരിഞ്ഞാല് അവന് ജമാഅത്തിന്റെ കൂലി കിട്ടുന്നാണ് ഇനി പറയാൻ പോണേ. അതുപോലെ തന്നെ വ തെർക്കി ഹി, ഇമാമ് ഉപേക്ഷിക്കുക എന്നുള്ളതും ഇമാമിനോട് വിട്ടുപിരിയാനുള്ള കാരണം. അതാ ഞാൻ പറഞ്ഞ കുനൂത്ത് ഓതാതെന്നാൽ നമുക്ക് വേണമെങ്കിൽ വിട്ടുപിരിയാം. എന്തിനെ? സുന്നത്തൻ മഖ്സൂദത്തൻ, ഒരു ഏ പരിഗണിക്കപ്പെടുന്ന മഖ്സൂദത്തായ ഒരു സുന്നത്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തിനെ, ഏ ഉദ്ദേശിക്കപ്പെടുന്ന സുന്നത്ത് തന്നെ കുറച്ച് ശക്തിയുള്ള സുന്നത്ത്, ആ സുന്നത്തിനെ ഇമാമ് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് ഇമാമ് മോശമാകുകയാണ് അതോടുകൂടെ. അങ്ങനെയുള്ള ഈ ഇമാമുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ മുഫാറക്കത്തിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് അതിൽ ആ നമുക്ക് ഒറ്റക്ക് നിസ്കരിച്ച് പൂർത്തിയാക്കാം. ഏതാ മഖ്സൂദത്തായ ശക്തിയായ സുന്നത്ത്? അത് തശക്കുദിൻ അവലിൻ, ആദ്യത്തെ അത്തഹിയാത്ത്. അപ്പൊ ആദ്യത്തെ അത്തഹിയാത്ത് ഓതാതെ ഇമാമ് മൂന്നാമത്തെ റക്കയത്തേക്ക് ഡയറക്റ്റ് ആയിട്ടിട്ട് പൊന്തിന്ന് വിചാരിച്ചോടി. എന്നാ നമുക്ക് വേണമെങ്കിൽ ആ ഇമാമിനെ അപ്പ അവിടെ വെച്ച് ഒഴിവാക്കാം. ഇമാമിനോട് വിട്ടുപിരിയുന്നു വിചാരിച്ചിട്ട് നമുക്ക് അവിടെ ഇരുന്ന് ആദ്യത്തെ അത്തഹിയാത്തൊക്കെ ഓതി നമുക്ക് സ്വന്തമായിട്ട് നിസ്കരിച്ച് പൂർത്തിയാക്കിയാൽ മതി. നമുക്ക് ജമാഅത്തിന്റെ കൂലിയും കിട്ടും. അതേപോലെ തന്നെ വ കുനൂത്തിൻ, കുനൂത്ത് പോലെ, വ സൂറത്തിൻ, അതുപോലെ തന്നെ. അപ്പൊ അബാ സുന്നത്ത് മാത്രല്ല, മഖ്സൂദത്തായ സുന്നത്തില് വെറും അബാദ് സുന്നത്താകുന്ന ഏഴ് സുന്നത്തുകൾ മാത്രമല്ല പെടുക, മറിച്ച് കുറച്ച് ശക്തിയുള്ള സുന്നത്തുകളൊക്കെ പെടും. അപ്പൊ അതിൽപ്പെട്ടതാണ് ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം സൂറത്ത് ഓതുക എന്ന് പറയുന്നത്. അപ്പോ ഒരു ഇമാം അങ്ങനെ സൂറത്ത് ഓതാൻ തയ്യാറാകുന്നില്ല, ഫാത്തിഹ കഴിഞ്ഞ ഉടനെ തന്നെ നേരെ റുക്കൂ കണ്ട് പോവുകയാണ്, സൂറത്ത് ഓതാത്ത ഇമാമാണ്. എന്നാ നമുക്ക് ആ ഇമാമിനോടാണ്ട് വിട്ടുപിരിയാം. എന്നിട്ട് നമ്മൾ സൂറത്തൊക്കെ ഓതി റാഹത്തായ നിലക്കണ്ട് അവിടുന്നാണ്ട് നമ്മൾ ഒറ്റക്കണ്ട് നിസ്കരിച്ചാൽ മതി. അങ്ങനെ അതുപോലെ തന്നെ ഒരു എതിരാണ് തെത്തുവീരിഹി, ഇമാമ് പൊരിഞ്ഞ നീട്ടല് നീട്ടിയിട്ട് മനുഷ്യനിത് ചില ചില ആൾക്കാരൊക്കെ പീടിയൊക്കെ സെട്ടർ താത്തിട്ടിട്ട് വന്ന് ആ ജമാഅത്തിന്റെ സേട്ടത മനസ്സിലാക്കി വേഗം വന്ന് നിസ്കരിച്ച് പോകാന്ന് വിചാരിച്ച് വന്നതേക്കാരം. അപ്പോഴേക്കാരം ഈ ഇമാമ് ഇങ്ങനെ നീട്ടണേ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു ഇമാമ് നീട്ടാൻ പാടില്ല. അങ്ങനെയുള്ള ഇമാമിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഫത്താനെന്നാ, ഫിത്തന ഉണ്ടാക്കണ വ്യക്തി. ഏതോ ഒരു സഹാബി അങ്ങനെ നീട്ടി നിസ്കരിക്കണ കുറിച്ചുള്ള ഒരു ഒരു കംപ്ലൈന്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് എത്തിയപ്പോ ആ സഹാബിനെ വിളിച്ചിട്ട് ചീത്തണ്ട് പറഞ്ഞിട്ട് ആദ്യം തന്നെ ചോദിച്ച, ഇജ്ജ് ഭയങ്കര കച്ചറുണ്ടാക്കണ ആളാണില്ലേ എന്നാ ചോദിച്ചു. ആ സഹാബി ആകെ ചൂടിപ്പോയി.
അപ്പൊ നമ്മൾ ഇമാമായി നിസ്കരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് ഒരിക്കലും മഅ്മൂമിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിലുള്ള നീട്ടാ നീട്ടൽ പറ്റൂല. അതുപോലെ പ്രധാനപ്പെട്ട സുന്നത്തുകളൊക്കെ ഇമാം എടുത്തോളണം. അല്ലെങ്കിൽ ആ ഇമാമ് മോശമാണ്, ആ ഇമാമ് ഖായിനാവും, ചതിയനാവും. അപ്പൊ ഇമാമത്ത് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, അത് ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യമാണ് ആ ഇമാമ് നിർവഹിക്കുന്നത്. അപ്പൊ ആ ഇമാമ് വേണ്ടതുപോലെ ഏ ആ ഇമാമത്തിനെ പരിഗണിക്കൽ അത്യാവശ്യമാണ്. ഏ അപ്പൊ ഇമാമ് ആവശ്യമില്ലാതെ നീട്ടാണ്. സുബ്ഹാനല്ലാഹ്, നമ്മള് പോയി കൂടി കുറച്ചേരം കഴിഞ്ഞപ്പോ അയാൾ ആദ്യത്തെ റക്കാത്തിൽ ഓതുന്നതാന്നറിയാം, അയാൾ കാണാതെ കിട്ടും യാസീന, ആ യാസീന ഓതുന്നത്. എന്നാ ഞമ്മക്ക് വേഗം ഇമാമിനോട് വിട്ടിരിക്കുന്നു എന്ന് കരുതിയിട്ട് അയാൾ യാസീനും അർ റഹ്മാനൊക്കെ ഓതി അവിടെ നിന്നോട്ടെ, നമുക്ക് വേഗം നിസ്കാരം പൂർത്തിയാക്കിയിട്ട് നമ്മളെ തടി സലാമത്താക്കാം. ഏ നമുക്ക് ജമാഅത്തിന്റെ കൂലിയും കിട്ടും, അതാ രസം. ആ ഏത് സ്ഥിതിയിൽ വബിൽ മഅ്മൂമി, മഅ്മൂമിൻ ഉണ്ട്, നീട്ടണേന് കുഴപ്പമില്ല, പക്ഷെ മഅ്മൂമ് ഒഴിവുള്ള ആളാ, അതുപോലെ തന്നെ ലുഴഫുള്ള ആളാ, നല്ല ശക്തിയുള്ള ആളാ, ഓന് കുറച്ചേരം അവിടെ നിന്ന് നിസ്കരിച്ച് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ആ അതും കൂടി നോക്കണം. ഏയ് വബിൽ ഇമാ മഅ്മൂമി, മഅ്മൂമിലുണ്ട് ആ സ്ഥിതിയിൽ എന്തുണ്ട്? ലുഴഫുൻ, ബലഹീനതയുണ്ട്. അപ്പൊ ഓനെങ്ങനെ നിന്ന്, ഓൻ രോഗിയാണ്, ഇയാള് യാസീനും അൽബക്കറി ഓതുന്ന സമയം വരെ ഇവന് നിൽക്കാൻ കഴിയൂല. സംഭവമൊക്കെ നല്ല കാര്യം തന്നെ, പക്ഷെ ഇയാൾക്ക് അതിനുള്ള ശക്തിയില്ല. അല്ലെങ്കിൽ ആ ശകലുൻ, അല്ലെങ്കിൽ അയാൾക്ക് എന്തുണ്ട്, ജോലിയുണ്ട്. അയാൾ ജോലിന്റെ ഇടയിൽ വന്ന അയാൾക്ക് അയാളെ കുടുംബം പോറ്റാനുള്ള ജോലിന്റെ അടക്ക് വന്നിട്ട് അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ഈ ജമാഅത്ത് നിസ്കാരത്തിനെ പരിഗണിച്ചുകൊണ്ട് വന്ന ആളാ. അപ്പൊ ടൗൺ ഏരിയയിലുള്ള പള്ളികളിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ. ടൗൺ ഏരിയയിലൊക്കെ ഉള്ള പള്ളികളിലുള്ള ഇമാമ് എത്രയും പെട്ടെന്ന് ചെറിയ നിലക്ക് ആ അതിനൽ കമാലാണ് മൂപ്പരെടുക്കേണ്ടി. അതായത് റുക്കോയിലൊക്കെ മൂന്ന് വട്ടം തസ്ബീഹ്, അതിലേറ്റാൻ പറ്റൂല, കുറക്കാനും പറ്റൂല. ഫാത്തിഹ ചെറിയൊരു സൂറത്ത്, അതിന് ഏത് സൂറത്ത്? വല്ലുഹന്റെ മേപ്പെട്ടുള്ള സൂറത്ത് ഓതാൻ പറ്റൂല. ഏത് പ്രത്യേകം വാരിതായ സൂറത്തുകളല്ലാത്ത. പിന്നെ അങ്ങനെ പല ആ ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ചർച്ച ചെയ്യാം. ഏതായാലും അതാണ് ഏത് ഷാഫി മദ്ഹബ് പ്രകാരം നീട്ടാൻ ഒരു ഇതുമില്ല. നീട്ടല് ഇമാമിന്റെ ഭാഗത്തു നിന്നുള്ള പാൾട്ടാണ്. മൗമൂമിനിക്ക് വിട്ടുപിരിയാനുള്ള ഉദുറുമാണ്, ഓന് ജോലി ഉണ്ടെങ്കിൽ, ഏ ആ അതുപോലെ തന്നെ ഓന് ലോഫുണ്ടെങ്കിൽ. ഇങ്ങനൊക്കെ വിട്ടുപിരിയലാകുന്നത് ലാ തുഫവ്വിതു ഫളീലതഹ, ജമാഅത്തിന്റെ കൂലിയെ നഷ്ടപ്പെടുത്തുകയില്ല, ജമാഅത്തിന്റെ കൂലി അതുകൊണ്ട് നഷ്ടപ്പെടുകയില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? വഖദ് തജിബുൽ മുഫാറഖത്തു, ചിലപ്പോ മുഫാറഖത്ത് ചെയ്യൽ നിർബന്ധമാകും, ഇമാമിനോട് വിട്ടുപിരിയാൻ നിർബന്ധമാകും, ഇമാമിനോടുള്ള ബന്ധം മുറിച്ചണ്ടിടേണ്ടി വരും. എങ്ങനെയാണത്? ക്യാൻ അറള, പുതുതായിട്ടുണ്ട് ഉണ്ടായി, നിസ്കാരത്തിന്റെ ഇടയിൽ പുതുതായി ഉണ്ടായി. എന്തുണ്ടായി? മുബുത്തിലുൻ ലി സ്വലാത്തി ഇമാമിഹി, ഇമാമിന്റെ നിസ്കാരം ബാത്തിലാക്കുന്ന ഒരു കാര്യം പുതുതായിട്ടുണ്ട് ഉണ്ടായി.
ഇമാമിന്റെ ഒതു മുറിഞ്ഞ് ഇമാമ് മുണ്ടാതെ മുന്നോട്ട് പോവുക. ഏയ് ഒതു മുറിയണോ അച്ചയും അതൊക്കെ നമ്മൾ ശരിക്ക് കേട്ട് അതിനുള്ള എഫക്റ്റൊക്കെ നമുക്കുണ്ടായി. ഏയ് എന്നിട്ട് ഇമാമിന്റെ ഒതു മുറിയണില്ല, ഭയങ്കര ജാതി ഒതു ഇമാമിന്റെ ഒതു. അങ്ങനെയുള്ള ഘട്ടത്തിൽ നമ്മൾ ഇമാമിനോട് അപ്പ മുഫാറക്കത്തിന് നിയ്യത്ത് വെച്ചോളണം. എന്തെങ്കിലും ഒരു മുബത്തിൽ ആ ഇത് നമ്മൾ പഠിച്ചേക്കണം. ഇമാമ് ഇമാമ് മറന്നുകൊണ്ട് അഞ്ചാമത്തെ റക്കയത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കൽ എന്തല്ല, മുബ്തിലല്ലോ, ബാത്തിലാക്കുന്ന കാര്യമല്ല. ഏയ് അപ്പൊ അവിടെ ഇമാമിനെ ഓർമ്മിപ്പിക്കണം. ഏ ഒരു മുബത്തിൽ ചെയ്ത മുബത്തിലാവണം. ആ വക്കത് അലിമഹു, അത് ആർക്ക് അറിയുകയും ചെയ്യും, മഅ്മൂമിനെ അറിയുകയും ചെയ്യാം. ഈ നിസ്കാരം ബാത്തിലാക്കുന്ന കാര്യമാണ് ഇമാമ് ചെയ്തിരിക്കുന്നത് എന്ന് ശരിക്ക് മഅ്മൂമ് അറിയുകയും ചെയ്തത്. അങ്ങനത്തെ നിസ്കാരം ബാത്തിലായ ഒരു ഇമാമിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, തുടരാൻ പറ്റൂല. ഇന്നലെ ഇപ്പൊ ആരോ ചോദിച്ചിനി, ഏ രണ്ടാമത്തെ റക്കായത്തിൽ ഏയ് മൗമൂമ് ഫാത്തിഹക്ക് ബിസ്മി ചൊല്ലില്ല, എന്താ ചെയ്യാ? ബിസ്മി എന്നുള്ള ആയത്തും മിനൽ ഫാത്തിഹ, ഫാത്തിഹയിൽ നിന്നുള്ളൊരു ആയത്താണല്ലോ. അപ്പൊ ഫാത്തിഹ ഓന്റെ പൂർത്തിയാകാതെ ഓനൊരു മുബത്തിലാണ് ഇപ്പ ചെയ്തത്. അങ്ങനത്തെ ഘട്ടത്തിൽ നമുക്ക് ഇമാമിനോട് വിട്ടുപിരിയാ എന്നുള്ള നിയ്യത്ത് വെക്കാം, നമുക്ക് ജമാഅത്തിന്റെ കൂലിയും കിട്ടും. പിന്നെ അത് ജുമായിലാണ് പിന്നെ അവിടെ ചിന്തിക്കേണ്ടത്. ജുമായ ജമാഅത്തായിട്ടല്ലാതെ പറ്റൂലല്ലോ. അങ്ങനത്തെ ഘട്ടത്തിൽ എന്താ നമ്മൾ ചെയ്യുക? വേറെ അവിടെ വെച്ച് അതിനെ ആ നിസ്കാരം നമ്മൾ എന്ത് ചെയ്യാ, മുറിച്ചിട്ട് നമുക്ക് പുതിയ ജുമാക്ക് ഏതെങ്കിലും ഏതെങ്കിലും പങ്കെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി പങ്കെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇത് ളുഹർ ആയിട്ട് പൂർത്തിയാക്കേണ്ടി വരും. ഏയ് അതാണ് ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് ജുമാന്റെ ബാബിൽ ഒന്നുകൂടി ഒന്ന് തഹ്ഖീഖാക്കാം. ഫയൽസമുഹു, ഇങ്ങനത്തെ ഘട്ടത്തിൽ ഇവനിക്ക് നിർബന്ധമാണ് നിയ്യത്തുഹ. എങ്ങനെ? ഇമാമിന്റെ കയ്യിൽ എന്ത് സംഭവിക്കുമ്പോൾ, ഏയ് മുബത്തിൽ സംഭവിക്കുന്ന ഘട്ടത്തിൽ അവനിക്ക് നിർബന്ധമാണ് നിയ്യത്തുഹ, ആ മുഫ ഇമാമിനോട് വിട്ടുപിരിയുന്നു എന്ന നിയ്യത്ത് വെക്കൽ. ഫൗറൻ, എത്രയും പെട്ടെന്ന്. പിന്നെ അവിടെ ആലോചിക്കാൻ പറ്റൂല. ആലോചിച്ചെന്നാ ബാത്തിലായ ഇമാമിനായിട്ട് അവന്റെ നിസ്കാരം കൂട്ടി കെട്ടിയേക്കല്ലേ. അപ്പൊ മുന്നോട്ട് പോയാല് ആ അപ്പൊ വലിയ പ്രശ്നമാണ്. ഇവനിപ്പോ ബോഗിയാണ്, ഇമാമാണ് എഞ്ചിന്. എഞ്ചിന് കേടറ്റിട്ട് എഞ്ചിൻ മറിയാൻ പോകുക. എത്രയും പെട്ടെന്ന് ബോഗി വേടെടുത്ത് വേർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഈ ബോഗിയും കൂടി മറിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ വേർപ്പെടുത്തണം. വൈല്ലാ ബത്വലത്ത്, അല്ലെങ്കിൽ ഓന്റെ നിസ്കാരവും ബാത്തിലായി പോകും. വൈല്ലം യുതാബിഹു, ഏയ് അവനോട് മുതാബഅത്തൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ശരി, അവനോട് പിന്നെ അതിന്റെ ശേഷം എന്തുണ്ടായിരുന്നിട്ടില്ല, വേറൊരു റുക്കോയിലോ അല്ലെങ്കിൽ സുജൂദിലൊന്നും വേറെ ഓനോട് പോയിട്ട് മുതാബഅത്തൊന്നും ഉണ്ടായിട്ടില്ല, തുടരലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എത്രയും പെട്ടെന്ന് വേർതിരിക്കണം. കാരണം ഓന് ഇബ്താല് നിസ്കാരം ബാത്തിലാക്കുന്ന കാര്യം ചെയ്ത ഇമാമാണ്. കമാഫിൽ മജ്മൂഇ, ഈ കാര്യം ഇമാം നവവി തങ്ങൾ അവിടുത്തെ ഷറഹുൽ മുഹദ്ദബിൽ വളരെ വ്യക്തമായി, മജ്മൂ എന്ന ഷറഹുൽ മുഹദ്ദബിന്റെ പേരാണ്, ഇമാം നവവി തങ്ങൾ എഴുതിയ വളരെ വിശദീകരണമുള്ള ഷറഹുൽ മദ്ഹബ് എന്ന് പറയണം എന്നാ അതിന്റെ പണ്ഡിതന്മാർ പറഞ്ഞു. മുഹദ്ദബ് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു നമ്മളെ മദ്ഹബന്നെ അതിൽ ഫുള്ളായിട്ട് വിശദീകരിച്ച് എല്ലാ കൗലുകളും എല്ലാ ദലീലുകളും പറഞ്ഞ് മഹാനവറുകൾ വളരെ വിശദീകരിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ശറഹുൽ മുഹദ്ദബ്. അതിങ്ങനെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇമാം നവവി തങ്ങളുടെ ഇൽമിന്റെ ആഴം കേട്ടോ. അപ്പൊ ഏതോ ആവട്ടെ, ആ അപ്പൊ ആ മജ്മൂഇൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് ഈ കാര്യം. വതുദ്റക്കു ജമാഅത്തുൻ ഫീ ഗൈരി ജുമുഅത്തിൻ. വതുദ്റക്കു ജമാഅത്തുൻ, ജമാഅത്ത് എത്തിക്കപ്പെടും, ഫീ ഗൈരി ജുമുഅത്തിൻ, ജുമാ അല്ലാത്തത്. അപ്പൊ ജുമാക്ക് പ്രത്യേക മസലയാണ്. ജുമാ അല്ലാത്ത മറ്റു നിസ്കാരങ്ങളിലെ ജമാഅത്ത് എത്തിക്കപ്പെടും. ഐ ഫളീലത്തുഹ, അതായത് ആ ജമാഅത്തിന്റെ ശ്രേഷ്ഠത ലഭിക്കും. ലിൽ മുസല്ലി, നിസ്കരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കും. മാലം യുസല്ലിം ഇമാമുൻ, ഇമാമ് സലാം വീട്ടാത്ത കാലത്തെല്ലാം ലഭിക്കും. അപ്പൊ ഇമാമ് അവസാനത്തെ അത്തഹിയ്യാത്തൊക്കെ ഓതി സ്വലാത്തൊക്കെ ചൊല്ലി അവസാനത്തെ ആ തഅവ്വുദിന്റെ ദുആ ഒക്കെ ഓതി ഇമാമ് സലാം വീട്ടാത്ത കാലത്തെല്ലാം മൗമൂമ് വന്ന് തുടർന്നാൽ എന്ത് ചെയ്യും? ഒരാൾ വന്ന് തുടർന്നാൽ അയാൾ മൗമൂമാണ്, അയാൾക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടും. അപ്പൊ സലാം വീട്ടാത്ത കാലത്തെല്ലാം എന്ന് പറഞ്ഞാൽ ഐ ലം യന്തിഖ് ബിമീമി അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് പറയാൻ അതാണ് ഇപ്പൊ നിർബന്ധമായ സലാം. വറഹ്മത്തുള്ളാ എന്നുള്ള സുന്നത്ത. അപ്പൊ അസ്സലാമു അലൈക്കും എന്ന നിർബന്ധമായ സലാമിലെ മീമ് മൊഴി മൊഴിയാത്ത കാലത്തല്ല. അപ്പൊ അസ്സലാം എന്ന് തുടങ്ങുമ്പോഴാണ് ഇവൻ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് റാ അണ്ട് മൊഴിഞ്ഞ് ഓരോ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് ഓൻ നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ ഓന് ജമാഅത്തിന്റെ കൂലി കിട്ടി. ഏ ഫി തസ്ലീമത്തിൽ ഉല, അതന്നെ ഒന്നാമത്തെ സലാമിൽ നിന്നുണ്ടോ, അതാണല്ലോ ഫർദായ സലാം. രണ്ടാമത്തെ സലാം വീട്ടിയില്ലെങ്കിലും നിസ്കാരം സ്വയ്യാവും. അപ്പൊ ഒന്നാം സലാം വീട്ടലാണ് ഫർദ്. അപ്പൊ ആ അതന്നെ ഫർദായ ഭാഗം എത്രയാണ്? അസ്സലാമു അലൈക്കും എന്നുള്ളൂ. അപ്പൊ അസ്സലാമു അലൈക്കും എന്ന് ഇമാമ് പറഞ്ഞു തീരുന്നതിന്റെ മുമ്പായിട്ട് മൗമൂമ് ഇമാമിനോടണ്ട് തുടർന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ഓനെ തക്ബീറത്തുൽ ഇഹ്റാം റാവ് മൊഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്ത് കിട്ടി? ജമാഅത്തിന്റെ കൂലി കിട്ടി, ജമാഅത്തിൽ പ്രവേശിച്ചു, ജമാഅത്തിന്റെ ശ്രേഷ്ഠത ലഭിച്ചു. വൈല്ലം വൈല്ലം യഖുഉദു മഅഹു, ഇമാമ് അത്തഹിയ്യാത്തിലാണല്ലോ ഇരിക്കാണല്ലോ, ഇവൻ തക്ബീറൊക്കെ കെട്ടിയിട്ട് ഇരിക്കാൻ നേരം കിട്ടിയില്ല, അതിന്റെ മുന്നായിട്ട് സലാം വീട്ടിന്ന്, എന്നാലും ശരി ഇരിക്കണം എന്നില്ല. എന്തില്ല, എന്ത് കിട്ടാന്? ജമാഅത്തിന്റെ കൂലി കിട്ടാൻ. എങ്ങനെയാണ് ഇരിക്കാൻ സമയം കിട്ടാതിരിക്കല്? ബിയാൻ സല്ലമ, ഇമാമ് സലാം വീട്ടൽ കൊണ്ട് അകിബ തഹറുമിഹി, ഇവന്റെ തഹറുമിന്റെ ഉടനെ തന്നെ ഇമാം അങ്ങ് സലാം വീട്ടി. അപ്പൊ പിന്നെ പിന്നെ ഇരിക്കാൻ സമയം കിട്ടൂലല്ലോ, പിന്നെ ഓൻ ഇരിക്കാനും പാടില്ല. അപ്പൊ ഓൻ അവിടെ നിന്നിട്ടുള്ളൂ. ഇമാമിനോട് കൂടെ ഇപ്പൊ ഒരു പ്രവർത്തനത്തിലും എന്ത് ചെയ്തിട്ടില്ല, അപ്പം തുടർന്നിട്ടില്ല. എന്നാലും ഇമാമിനോട് കൂടെ ഇവന്റെ നിസ്കാരത്തിനൊപ്പം കൂട്ടിക്കെട്ടിയതോടുകൂടെ ആ ഇതാണ്ട് കിട്ടും. ആ എന്താ കാരണം? ലി ഇദ്റാക്കിഹി, കാരണം ഇമാമിനോട് കൂടെ ഓൻ എത്തിച്ചല്ലോ. റുക്കനൻ, ഒരു റുക്കിനെ എത്തിച്ചു, സലാം വീട്ടാന്ന് പറഞ്ഞ റുക്കിനെ ഓൻ എത്തിച്ചല്ലോ.
അത് മതി. ഓ ഒരൊറ്റ റുക്കുനായിട്ടാണ്ട് ഒട്ടിച്ച് ഇമാമിന്റെ നിസ്കാരം, ഇവന്റെ നിസ്കാരം ഇമാമിന്റെ നിസ്കാരമായിട്ട്. അതോടുകൂടി ഫയഹ്സുലു ലഹു, അപ്പൊ അവന് കിട്ടുന്നതാണ്, അള്ളാഹു തആല കൊടുക്കും ജമീഅ സവാബിഹ, ആ ജമാഅത്തിന്റെ ഫുള്ള് കൂലി കൊടുക്കും. അതിന്റെ അർത്ഥം തുടക്കം മുതൽ അവസാനം വരെ കൂടിയ ആൾക്കാരെ കൂലി കിട്ടുന്നല്ല കേട്ടോ. ഏയ് ജമാഅത്തിന് അള്ളാഹു തആല കണക്കാക്കിയ ഒരു ഇരുപത്തിയ്യറ്റ് കൂലിണ്ട്, അത് ഇവന് കിട്ടും. വ ഫളിലിഹ, കണ്ടോ, അതിന്റെ ശ്രേഷ്ഠതയും അവന് കിട്ടും, അത് മുഴുവനും ഇവന് കിട്ടും. ലാക്കിന്നഹു, പക്ഷെ അത് ദൂന ഫളിലി മൻ അദ്റകഹ കുല്ലഹ, മറ്റേത് ഒക്കൂലല്ലോ. ഏയ് ആ ജമാഅത്തിനെ മുഴുവനുമായി എത്തിച്ച ഒരാളുടെ ശ്രേഷ്ഠതയുടെ താഴെയായിരിക്കും അത്. ആ അതല്ലേ, ഇവന് ഇരുപത്തിയേഴ് അറ്റ് കൂലി കിട്ടും, ശരി തന്നെ. പക്ഷെ ആ ഇരുപത്തിയേഴ് ആ മറ്റാൾക്ക് കിട്ടിയ അത്ര ഉണ്ടാവില്ല. മറ്റാൾക്ക് ഇരുപത്തിയേഴ് സ്വർണ്ണ നാണയക്കാരൻ കിട്ടില്ല, ഇവന് ചിലപ്പോ വെള്ളി നാണയം, അങ്ങനെയൊക്കെ വ്യത്യാസം ഉണ്ടാവില്ല, കൈഫിയത്തിൽ വ്യത്യാസം, അതതൊക്കെ കണക്കന്നെ. വമൻ അദറക്ക, ഒരാൾ എത്തിച്ചാൽ ജുസ്അൻ മിൻ അവലിഹാ, നിസ്കാരത്തിന്റെ തുടക്കത്തിൽ നിന്ന് അല്പത്തിന് എത്തിച്ചു. അപ്പൊ നിസ്കാരം തുടങ്ങുമ്പോ അവൻ ഇമാമിന്റെ കൂടെ ഉണ്ട്, പിന്നെ മുഫാറക്കത്തിന് നിയ്യത്തെക്കുമ്പോ പിന്നെ കിട്ടൂലല്ലോ. അല്ലെങ്കിൽ ഇമാമ് എന്ത് ചെയ്ത് ആ ഒതു മുറിഞ്ഞു പോയി. സുമ്മ ഫാറക ബി ഉദ്രിൻ, കേട്ടോ, പിന്നെ ഓന് ഒരു കാരണത്തോടു കൂടെ ഇമാമിനോട് വിട്ടുപിരിഞ്ഞു. ഔ ഹറജൽ ഇമാമു, അല്ലെങ്കിൽ ഇമാമ് പുറപ്പെട്ടു, ബിനഹവി ഹദത്തിൻ, ഇമാമിന് അശുദ്ധി പോലാത്തതുണ്ടായപ്പോ ഇമാമ് മെല്ലെ എന്ത് ചെയ്ത് മിഹ്റാബ് കൂടെ മെല്ലെ ഒരു വാതിലുണ്ടായി കൂടെ പോയി, പിന്നെ ഇമാമിനെ കാണാനില്ല. ചിലപ്പോ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഏയ് ഒരു ഉസ്താദ് എന്ത് ചെയ്ത് ശമ്പളം കൊടുക്കാത്തപ്പോ ചെയ്ത പണി അതാ, സുജൂദിലാണ്ട് കടന്നിട്ട് സുജൂദ് കണ്ടു പോയി, പിന്നെ മുണ്ടാതെ നീച്ചാണ്ട് പോയി. ആ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ സുജൂദിൽ കിടക്കന്നെ. കുറെ സമയം സുജൂദിൽ കിടന്നതിന്റെ ശേഷം ഏ ഏതോ ഒരു ബിരുദൻ ഭയങ്കര വളവൻ, ഓൻ സുജൂദിൽ നിന്ന് ഇങ്ങനെ പൊന്തിച്ചു പൊന്തി വെക്കുമ്പോ ഇമാമിനെ കാണാനില്ല. ഏയ് അങ്ങനൊക്കെ ഉണ്ടാവും. അപ്പൊ ഇമാമ് ചിലപ്പോ എന്ത് ചെയ്യും, ഹദസ് കാരണമായി കൊണ്ട് ഏ പുറപ്പെട്ടു നിസ്കാരത്തിൽ നിന്ന്. ഹസല ലഹു, അവന് കരസ്ഥമാകുന്നതാണ് ഫദ്ലുൽ ജമാഅത്തി, ജമാഅത്തിന് സേട്ടതോന് കിട്ടി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കാരണത്തോടു കൂടെ വിട്ടുപിരിഞ്ഞാ കിട്ടും. ഏ അല്ലെങ്കിൽ ഇമാമ് ഹദസ് ഇമാമിന് എന്തുണ്ടായി, ഒന്ന് മുറിഞ്ഞ് ഇമാമ് പോയി, അതുപോലത്തെ എന്തേലും ഉണ്ടായി ഇമാമ് പോയി, ഇമാമിന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയങ്കര തലവേദന ഉണ്ടായി, സഹിക്കാൻ കഴിയാത്ത തലവേദന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, ഏ തല കറക്കണ്ടായി, അപ്പൊ ഇമാമ് വീണ് പോവില്ലേ. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവുമ്പോ ഇമാമ്, അത് ഇമാമിന് കുഴപ്പം, ഇവന്റെ കുഴപ്പമല്ലല്ലോ. അപ്പൊ ഇവന് അപ്പോഴും കിട്ടി എന്തീരത്തേറ്റ് കൂലി. അപ്പൊ നമ്മൾ അവിടെ മാറ്റി നിർത്തിയ ജുമാ ഏ അമ്മൽ ജുമാഅത്തു, അപ്പോൾ ജുമായാകുന്നു. ജുമായുടെ ജമാഅത്ത് അത് ഇങ്ങനെ അവസാനം സലാം വീട്ടിൽ കിട്ടണോണ്ട് കിട്ടൂല. ഫലാ തുദ്റക്കു, ആ ജുമാ എത്തിക്കപ്പെടുകയില്ല ഇല്ലാ ബിറക്അത്തിൻ, ഒരു റക്അത്ത് കൊണ്ടല്ലാതെ. ഒരു റക്അത്ത് ഫുള്ളായിട്ട് കിട്ടണം.
കമാ എത്തി, അത് ഇനി ജുമാന്റെ ബാബിൽ വരുന്നുണ്ട്. വൈസന്നു സുന്നത്താക്കപ്പെടും ലി ജംഇൻ, ഒരു സംഘം ആളുകൾക്ക്, ഹളറു അവർ ഹാജരായിരിക്കുന്നു. ഏത് സ്ഥിതിയിൽ? വൽ ഇമാമു ഖദ് ഫറഗ മിനർ റുകൂഇൽ അഖീരി, അവസാനത്തെ റുകൂഇൽ നിന്ന് ഇമാമ് വിരമിച്ചിരിക്കുന്നു. അപ്പൊ ളുഹറാണെങ്കിൽ നാലാമത്തെ റക്കായത്തിലെ റുക്കൂവും കഴിഞ്ഞിട്ട് ഇമാമ് എഴുത്തിദാലിലേക്കുണ്ട് വരിക. ഇനി കുറച്ചു നേരം കൂടിയുള്ളൂ, ഇനി എഴുത്തിദാലും രണ്ട് സുജൂദും ഇതൊക്കെ. അപ്പൊ ഒരു ഒരു റക്കായത്ത് മുഴുവനായിട്ട് ഇവർക്ക് കിട്ടൂല. എന്നാൽ ഇവര് കുറെ ആൾക്കാരുണ്ടാനും, ഒരു അഞ്ചു പത്ത് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ രണ്ടാളുണ്ട് എന്ന് വിചാരിച്ചോളി, ഒരു സംഘം ആള് കേട്ടോ. ആ അവരെപ്പോഴാ പള്ളിക്കൊക്കെ എത്തിയത്, അല്ലെങ്കിൽ ജമാഅത്ത് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത്? ഇമാമ് അവസാനത്തെ റക്കായത്തിലെ റുക്കുവും കഴിഞ്ഞിട്ടാ എത്തിയത്. എന്നാ അവരെന്ത് ചെയ്യണം? I S ബിറു, അവർ ക്ഷമിച്ച് നിൽക്കുക. ഇലാ യുസല്ലിമ, ഇമാമ് സലാം വീട്ടണേ വരെ അവിടെ ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കുക. ഏ സുമ്മ യുഹരിമു, പിന്നെ അവര് യുഹരിമു ഐ സുമ്മ യുഹരിമു, പിന്നെ അവർ ഇഹ്റാം ചെയ്യുക, തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക. മാലം യദിക്കിൽ വക്തു, വക്തു കുടുസാകാത്ത സമയത്ത് അവർ സ്വന്തം ഒരു ജമാഅത്ത് അങ്ങ് തുടങ്ങുക. അതാ ചെയ്യേണ്ടത് കേട്ടോ. അതാണ് തഹ്ഖീഖ്. അല്ലാതെ ഈ ഇമാമിനോട് കൂടെ വന്ന് തുടരലല്ല. കാരണം ആ ഇമാമിനോട് കൂടെ ഒരു റക്അത്ത് പൂർണ്ണമായി കിട്ടിയാലേ ജമാഅത്ത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഗസാലി ഇമാമൊക്കെ അതിൽ പെട്ടതാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒക്കെ അഭിപ്രായത്തിനെ മാനിച്ചുകൊണ്ട് ഇവര് വേറെ ജമാഅത്താണ് തുടങ്ങിയാൽ ഇവർക്ക് സമയമുണ്ടെങ്കിൽ വക്ത് ഓൽക്കും സമയമുണ്ട്, അതുപോലെ നിസ്കാരത്തിന് സമയമുണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണമായ ജമാഅത്ത് കിട്ടാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഓല് വേറെ ജമാഅത്ത് അങ്ങ് തുടങ്ങുകയാണ് നല്ലത്. വക്കഥ അപ്രകാരം തന്നെയാണ് ലിമൻ സുബിഖ ബി ബഅലി സ്വലാത്തി, നിസ്കാരത്തിന്റെ അല്പം കൊണ്ട് മുൻകടന്നാലും അങ്ങനെ തന്നെയാണ്. അവിടെ കെതട്ട് പിരിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിൽ ഖിലാഫ് ഉണ്ടോന്നാ. ഇനി നിസ്കാരം കുറച്ചണ്ട് എത്തീണ്, ഒരു പൗതിയായിണ്, അല്ലെങ്കിൽ ഒരു കാഭാഗം കഴിഞ്ഞിന്, ഇവിടെ ഫുള്ളായിട്ട് ജമാഅത്ത് കിട്ടാനുള്ള അവസരം ഉണ്ടായിരിക്കുക, പിന്നെ ഇനിയിപ്പൊ ഇതിൽ പോയി തുടരേണ്ട ആവശ്യമില്ലല്ലോ എന്നും ചിലർ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വറജാ ജമാഅത്തൻ, ഇങ്ങനെ കുറച്ച് നിസ്കാരം എന്ത് ചെയ്ത് മുൻകടന്നിരിക്കുന്നു, അവന് കുറച്ച് ജമാഅത്തിന്റെ ഭാഗം നഷ്ടപ്പെട്ടിണ്. വ റജ, അവന് പ്രതീക്ഷയുമുണ്ട് ജമാഅത്തൻ മറ്റൊരു ജമാഅത്ത് യുദറക്കുമാഹും, അവരോടുകൂടെ എത്തിക്കപ്പെടും കുല്ല, ഫുള്ളായിട്ട് എത്തും, ഫുള്ളായിട്ട് ജമാഅത്ത് കിട്ടാനുള്ള ഗ്യാപ്പുണ്ട്. കാരണം ഒരു ജമാഅത്തിന് കഴിഞ്ഞാൽ അടുത്ത ജമാഅത്ത് ഇപ്പൊ അവിടെ തുടങ്ങും. എന്നാ അവൻ ആ ഫുള്ളായിട്ട് കിട്ടുന്ന ആ ജമാഅത്തിൽ കൂടുകയാണ് നല്ലത്. ലാക്കിൻ എങ്കിലും കാല ഷേഖുന, ഷേഖുന പറയുന്നത് എന്താ? ഇന്ന മഹല്ലഹു, നിശ്ചയമായും അങ്ങനെ അടുത്ത ജമാഅത്തിനെ പ്രതീക്ഷിച്ചു ആ നിൽക്കേണ്ട സ്ഥലം മാലം യഫുത്തു ബിന്തിലാരിഹിം, ആ രണ്ടാമത്തെ ജമാഅത്തിനെ പ്രതീക്ഷിച്ച് നിൽക്കൽ കൊണ്ട് നഷ്ടപ്പെട്ടില്ലെങ്കിലാണ്. എന്ത് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലാണ്? ഫളീലത്തെ അവലിൽ വക്തി, നിസ്കാരം അതിന്റെ അവൽ വക്തിൽ നിർവഹിക്കാന്ന് പറഞ്ഞൊരു ശ്രേഷ്ഠതയുണ്ട്.
ഏയ് ഏത് നിസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ അയ്യുൽ അഅമാലി അഫ്ളലു, ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നിസ്കാരം ഏതാണ് നബിയെ എന്ന് ചോദിച്ചപ്പോ നബി എന്താ പറഞ്ഞത്? അസ്സലാത്തു ഫീ അവ്വലി വഖ്തിഹാ, നിസ്കാരം അതിന്റെ അവ്വൽ വക്തിൽ നിർവഹിക്കലാണെന്നാ പറഞ്ഞത്. അപ്പൊ അത് ഏ അവ്വൽ വക്ത് കിട്ടുക എന്നുള്ള വലിയ ശ്രേഷ്ഠതയാണ്. ആ ശ്രേഷ്ഠത ഇവന് ഈ ജമാഅത്തൊക്കെ കഴിഞ്ഞ് അടുത്ത ജമാഅത്തിനെ കാത്തു നിന്ന് ആ ജമാഅത്ത് തുടങ്ങി പിന്നെ അവൻ അതിൽ ചേർന്ന് അതൊക്കെ പാടെ കിട്ടുമ്പോത്തിന് ഓന് അവല് വക്തിന്റെ ഫളീലത്താണ് നഷ്ടപ്പെടുന്നത് കണ്ടാൽ അവന് പിന്നെ ഈ ജമാഅത്തിൽ തന്നെ ചേരലാന്നല്ലേ എന്ന് ശൈഖുന പറയുന്നത്. ഔ വഖ്തിൽ ഇഖ്തിയാരി, അല്ലെങ്കിൽ ചില നിസ്കാരങ്ങൾക്ക് മുഖ്താറായ സമയമുണ്ട്. ചില നിസ്കാരങ്ങൾക്ക് ഇപ്പൊ സുബഹി നിസ്കാരത്തിന് ശരിക്ക് തട്ടപ്പം വെളുക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് തമ്മിൽ അങ്ങോട്ട് അടുത്തുനിന്ന് കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ തിരിച്ചറിയുന്ന രൂപത്തിൽ നേരെ വെളുത്താൽ സുബീഹിന്റെ മുഖ്താറായ സമയം കഴിഞ്ഞ്. അതുപോലെ അസറിന് മുഖ്താറായ സമയമുണ്ട്. അപ്പൊ മുഖ്താറായ സമയമുള്ള നിസ്കാരങ്ങളിൽ ആ മുഖ്താറായ സമയവും നഷ്ടപ്പെട്ടു പോകും ഇവന് അടുത്ത ജമാഅത്ത് കാത്തുത്തർന്നാൽ. ഇപ്പൊ ഇവിടെ ജമാഅത്തുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, എന്നാ ആ കുറച്ച് കഴിഞ്ഞ ജമാഅത്തിൽ ഓനണ്ട് ചേ എന്ത് ചെയ്യണം, കൂടണം. ഈ വഖ്തുൽ ഇഖ്തിയാർ നഷ്ടപ്പെടുകയാണ് എന്ന് കണ്ടാൽ, അതുപോലെ അവൽ വഖ്തിന്റെ ഫളിലത്ത് നഷ്ടപ്പെടുകയാണ് എന്ന് കണ്ടാൽ, സവാഉൻ ഫീ ദാലിക, ഈ വിഷയത്തിൽ സമമാണ് അർ-റജാഉ വൽ യഖീനു. ഓന് അടുത്ത ജമാഅത്ത് കിട്ടാനൊരു പ്രതീക്ഷയാണെങ്കിലും ഈ വിഷയത്തിൽ സമാണ്, ഉറപ്പാണെങ്കിലും സമ. കാരണം എന്തുകൊണ്ട് ഇവിടെ വലിയ ഫളീലത്ത് ഇവിടെ നഷ്ടപ്പെടാൻ പോവുക. അപ്പൊ അതുകൊണ്ട് വേറെ ജമാഅത്ത് കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിലും ഓന് ആ ജമാഅത്ത് പ്രതീക്ഷിച്ച് നിൽക്കല്ല വേണ്ടത്, ഈ ജമാഅത്തിൽ ഓൻ ചേരണം. വ അഫ്താ ബഅലുഹും, ചില ആളുകൾ ഫത്വ ചെയ്തിരിക്കുന്നു, ബി അന്നഹു നിശ്ചയമായും ആ കാര്യം ലൗ ഖസദഹ, ഏയ് അവന് അതിനെ ഉദ്ദേശിച്ച് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫലം യുദിരിക്കുക, അങ്ങനെ ഓന് വിചാരിച്ച് എന്തായാലും ഇതിപ്പോ അങ്ങാടിപ്പള്ളിയൊക്കെ അല്ലേ, ഏതായാലും അടുത്ത ജമാഅത്ത് ഇപ്പൊ തുടങ്ങും എന്ന് വിചാ ആ ഉണ്ടാവും, ഇവിടെ ഒരുപാട് ജമാഅത്ത് നടക്കും വിചാരിച്ചിട്ട് ഈ ജമാഅത്തിൽ കൂടാതെ ഏകദേശം ഉറപ്പ് കിട്ടും ഓന്. പിന്നെ കുറെ ആൾക്കാർ വന്ന് ഒതുണ്ടാക്കുന്നുണ്ട്. ഏയ് ഓൻ വിചാരിച്ച് ഇപ്പൊ അടുത്ത ജമാഅത്ത് കിട്ടും, എനിക്ക് പൂർണ്ണമായ ജമാഅത്ത് കിട്ടാൻ ഓലപ്പം കൂടിയാൽ മതി വിചാരിച്ചിട്ട് ഓൻ ഇവിടെ നടക്കണ ജമാഅത്തിൽ കൂടാതെ അവിടെ ഇങ്ങനെ ആ ചെരുവിലിങ്ങനെ നിൽക്കുകഞ്ഞ് ഇവരൊക്കെ പാടെ ഒതുണ്ടാക്കി വന്നിട്ട് ഓലൊക്കെ വേറെ വണ്ടി കയറിയിട്ട് പോയി. പിന്നെ അവിടെ ഈച്ച പാർന്നില്ല, ഒരു കുട്ടിനും കാണാനില്ല, ഇവന് ജമാഅത്ത് കിട്ടിയില്ല, പാവം. ഇവന് കിട്ടുന്നൊരു ഒരു ഉറപ്പുണ്ടെങ്കിൽ ഓന്, പക്ഷെ ആ ഉറപ്പൊക്കെ വെറുതായിപ്പോയി. അങ്ങനെയാകുമ്പോൾ ഫലം യുദിരിക്കുക, അവൻ അതിനെ എത്തിച്ചതുമില്ല, അവൻ അതിനെ ഉദ്ദേശിച്ചു, ജമാഅത്തിനെ ഉദ്ദേശിച്ചൊക്കെ ചെയ്ത്, പക്ഷേ അവനതിനെ എത്തിച്ചില്ലെങ്കിൽ കുത്തിബലഹു അജ്റുഹ, അവൻ അതിന്റെ കൂലി എന്ത് എഴുതപ്പെടുന്നതാണ്. ലി ഹദീസിൻ ഫീ, കാരണം അങ്ങനെയാണല്ലോ ഒരാൾ ഓന് അതിൽ ആര് ഒരു പണ്ടൊരാൾ പറഞ്ഞാൽ അതിൽ ഓനതിൽ നിരീശ്വരവാദിയാണല്ലോ, ആ നിരപരാധിയാണ് ഓന്. അപ്പൊ അതുകൊണ്ട് അവൻ അള്ളാഹു താല അതിന്റെ കൂലി കൊടുക്കും ഇൻഷാ അള്ളാഹ് എന്നാണ് Fathhul mueen പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ജമാഅത്ത് കിട്ടും വിചാരിച്ച് പാഞ്ഞു പോയി. അപ്പോഴേക്ക് എന്ത് ചെയ്ത്, അവിടെ സാധാരണ സമയത്തൊന്നല്ല നിസ്കരിച്ച്, വേണ്ട നിസ്കരിച്ച്. അപ്പൊ നമ്മളാകെ നിരാശപ്പെട്ടു പോകും, നമുക്ക് ജമാഅത്ത് കിട്ടിയില്ലല്ലോ എന്ന്. അപ്പൊ നമുക്ക് അതിനൊക്കെ അള്ളാഹു തആല കൂലിത്തരും. അള്ളാഹുവിന്റെ ഫളല് വളരെ വിശാലമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അവന്റെ മഹത്തായ മഹൽ ഫളല് നമുക്ക് വിശാലമായി നൽകുമാറാവട്ടെ. ഇത്ര പറഞ്ഞുകൊണ്ട് ഇന്നത്തെ class അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.